വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രവേശനം ലഭിക്കുന്നതിന് സർക്കാർ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് T N Prathapan M P ആവശ്യപ്പെട്ടു. കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച സി കെ ജി വൈദ്യർ സ്മാരക വിദ്യാഭ്യാസ പുരസ്കാര ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാക്കി ഉടുത്ത പോലീസിന്റെ മുന്നിൽ പോയി "ഭാരത് മാതാ കി ജയ്, ഇൻകുലാബ് സിന്ദാബാദ്, ബ്രിട്ടീഷുകാരൻ ഇന്ത്യ വിട്ടു പോവുക, ഇത് ഞങ്ങളുടെ നാടാണെന്ന് പറഞ്ഞ് ജയിലിൽ കൊണ്ടുപോയി, വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ജയിലിൽ കൊണ്ടുപോയി ബ്രിട്ടീഷുകാർ അവരുടെ ലാത്തി കൊണ്ട് അടിച്ച് അവസാനം വൈദ്യപഠനം പൂർണ്ണമായും പൂർത്തിയാക്കാൻ പറ്റാതെ കോളേജിൽ നിന്നും പുറത്താക്കപ്പെട്ട് നാട്ടിൽ വന്ന് ജനങ്ങൾക്ക് വേണ്ടി സാമൂഹ്യ പ്രവർത്തനം നടത്തി മൺമറഞ്ഞു പോയ, തൃപ്രയാർ സെൻറ്ററിൽ റീന മെഡിക്കൽ ഷോപ്പ് എന്ന് പറയുന്നൊരു മെഡിക്കൽ ഷോപ്പ്, ഇന്ന് കാണുന്ന മെഡിക്കൽ ഷോപ്പ് ഉൾപ്പെടെ അതിന് മുന്നിലും അകത്തുമായി എല്ലാ ദിവസവും കണ്ടിരുന്ന, ആ ചിത്രത്തിൽ കാണുന്ന സി കെ ജി വൈദ്യർ എന്ന് പറയുന്നൊരു മഹാനുഭാവനായ നാട്ടികക്കാരൻ്റെ ഓർമ്മ നിലനിർത്തിക്കൊണ്ടാണ് മക്കളെ നിങ്ങൾക്ക് ഈ സമ്മാനം തരുന്നത്. നമ്മൾ എന്തുകൊണ്ടാണ് മനുഷ്യനെ ഓർക്കുന്നത്? ചിലപ്പോൾ എല്ലാവരെയും നമ്മൾ എല്ലാവരും ഓർക്കണം എന്നില്ല. ചിലർ നമ്മുടെ മനസ്സിനകത്ത് ഓർമ്മ ഉണ്ടാകും. മറവി അനുഗ്രഹമാണെങ്കിലും ഓർമ്മകൾ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ് എന്നൊരു വാചകമുണ്ട്.
K P C C media cell state chairman doctor P Sarin പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദീഖ് അധ്യക്ഷനായി. D C C general secretary Naushad Attuparambath, V R Vijayan, Sunil Lalur, P Vinu, A N Sidhaprasad, C G Ajith Kumar, V D Sandeep, C S Manikandan, Madhu Anthikkat എന്നിവർ സംസാരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടിയ നാട്ടിക fisheries government school, Nattika S N trust സ്കൂളുകളെ T N Prathapan M P അനുമോദിച്ചു.